ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. പല്ലവിയുടെ ഒരുപാട് നാളത്തെ പരിശ്രമമാണ് ഇവിടെ വിജയം കണ്ടിരിക്കുന്നത്. കോടതി നല്ലൊരു വിധി തന്നെ പല്ലവിക്ക് കൊടുത്തു. പല്ലവിയുടെ ഇത്രയും നാളത്തെ ശ്രമങ്ങൾക്ക് വിജയം കണ്ട് കോടതി തന്നെ ഡിവോഴ്സ് അനുവദിച്ചു. എന്നാൽ സേതുവിന് അതിന്റെ പിന്നാലെ ഒരു എട്ടിന്റെ പണിയൊക്കെ കിട്ടിയെങ്കിലും ഒട്ടും സഹിക്കാൻ പറ്റാതെയാണ് ഇന്ദ്രൻ നിൽക്കുന്നത്. വലിയൊരു ശപഥമൊക്കെ രാജലക്ഷ്മി എടുത്തിട്ടുണ്ട്. ഇന്ദ്രൻ ഒന്നെങ്കിൽ പല്ലവിയെ സ്വന്തമാക്കണം, ഇല്ലെങ്കിൽ മറ്റൊരു വിവാഹം കഴിക്കണം, എന്നാൽ മാത്രമേ താൻ ഒരുങ്ങിച്ചമഞ്ഞ് നടക്കത്തുള്ളൂ എന്നാണ് ഇന്ദ്രൻ ഈ രാജലക്ഷ്മിയുടെ ഇപ്പോഴത്തെ വെല്ലുവിളി. എന്നാൽ ഇനി ആ വെല്ലുവിളി നടപ്പിലാക്കാനായിട്ട് ഇന്ദ്രനെ സാധിക്കുമോ, അതോ വീണ്ടും ഇന്ദ്രന്റെ സമനില തെറ്റുമോ, എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും പല്ലവിയും സേതുവും ഇനി നേരിടാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്കാണ് കഥ മുന്നോട്ട് പോകുന്നത്. ഭയങ്കര ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെയാണ് പല്ലവി ഈ ഒരു നില വരെ എത്തിയത്. പല്ലവി ആ ഒരു കേസ് വിജയിച്ചതിൽ ഭയങ്കര സന്തോഷമാണ്. എന്നാൽ ഇന്ദ്രൻ അത്രത്തോളം തകർന്നാണ് ഇരിക്കുന്നത്. എന്ത് ചെയ്യുന്നു, എന്ത് പറയുന്നു, ചില സമയത്ത് ചിരിച്ചു കളിച്ച് നിൽക്കും, ചില സമയത്ത് ദേഷ്യപ്പെടും, ചില സമയത്ത് ഒന്നും മിണ്ടാതെ ഭയങ്കര സങ്കടത്തോടു കൂടി ഇരിക്കും. അങ്ങനെ ഓരോ സമയവും ഇന്ദ്രന്റെ മൂഡ് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ടപ്പോൾ രാജലക്ഷ്മിക്ക് ഭയങ്കര ഒരു പേടി തോന്നി. ഇന്ദ്രൻ വന്നിട്ട് റൂമിൽ വന്ന് ബെഡിൽ അങ്ങ് കിടക്കുവാണ്, ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഒരു പ്രതിമയെ പോലെ മിണ്ടാതെ അങ്ങ് കിടക്കുവാണ്. അത് വന്ന് കണ്ടപ്പോൾ രാജലക്ഷ്മിക്ക് സഹിച്ചില്ല. ഇന്ദ്രനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു. എന്നാൽ രാജലക്ഷ്മിയോട് ഇന്ദ്രൻ പറഞ്ഞത്, എനിക്ക് പല്ലവി ഇല്ലാതെ ജീവിക്കാൻ പറ്റത്തില്ലമ്മേ, ഞാൻ പല്ലവി അത്രത്തോളം സ്നേഹിച്ചു പോയി, എനിക്ക് അവളില്ലാതെ ഒരു നിമിഷം പോലും ജീവിക്കാൻ പറ്റത്തില്ല, എനിക്ക് അവളെ തന്നെ വേണം എന്ന് ഇന്ദ്രൻ രാജലക്ഷ്മിയോട് പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ രാജലക്ഷ്മി പറഞ്ഞു, മോനെ വേണ്ട, അവള് നിന്നെ ഉപേക്ഷിച്ചു പോയതല്ലേ, ഇനി അവളുടെ പിന്നാലെ പോകുന്നത് എന്തിനാ, നീ ഒരു വിവാഹം കഴിച്ചാൽ മതി, നിനക്ക് അവളെക്കാൾ ഒരു നല്ലൊരു പെൺകുട്ടിയെ കിട്ടും, നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് ഞാൻ നിന്റെ വിവാഹം നടത്തിത്തരാമെന്ന് രാജലക്ഷ്മി ഇന്ദ്രനോട് പറഞ്ഞു. എന്നാൽ അത് കേൾക്കാനായിട്ട് ഇന്ദ്രൻ തയ്യാറായിരുന്നില്ല. തനിക്ക് അങ്ങനെ ഒരു വിവാഹം വേണ്ട, തനിക്ക് പല്ലവിയെ തന്നെ മതി, ഞാൻ അത്രത്തോളം അവളെ സ്നേഹിച്ചു പോയി, അതുകൊണ്ട് എനിക്കിനി അവളെ ഉപേക്ഷിക്കാൻ പറ്റത്തില്ല, പക്ഷേ ഞാൻ അവളെ സ്വന്തമാക്കിയിരിക്കും, ഇതെന്റെ വാശിയാണ് എന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. അതുകൂടി കണ്ടപ്പോൾ രാജലക്ഷ്മിക്ക് ഒരു പേടി തോന്നി. ഓരോ നിമിഷം കഴിയും തോറും ഇന്ദ്രന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തെങ്കിലും ഒരു ആപത്തിലോട്ട് ഇന്ദ്രൻ ചെന്ന് പെടുമോ എന്നുള്ളൊരു പേടി രാജലക്ഷ്മിക്കുണ്ടായിരുന്നു. തനിക്ക് ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് മനസ്സിലാക്കിയ രാജലക്ഷ്മി ഉടൻ തന്നെ നേരെ വിശ്വജിത്തിനെ വിളിച്ചു. വിശ്വജിത്തിനെ വിളിച്ചതിന് ശേഷം വിശ്വയോട് പറഞ്ഞു, വിശ്വ, ഇതുപോലെ ഇന്ദ്രന്റെ ആ ഒരു സ്വഭാവം ഓരോ നിമിഷം കഴിയുന്തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ല, നീ ഉടൻ തന്നെ ഇങ്ങോട്ടേക്ക് വരണം, ചില സമയത്ത് അവൻ സന്തോഷത്തോടു കൂടിയും ചില സമയത്ത് ദേഷ്യത്തോടു കൂടിയൊക്കെ ഇരിക്കുന്നുണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല, നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടൊക്കെ വന്നേ പറ്റൂ എന്ന് രാജലക്ഷ്മി പറഞ്ഞു. അപ്പോൾ ശരിയമ്മേ, ഞാൻ ഉടൻ തന്നെ വരാം എന്ന് വിശ്വജിത്തും രാജലക്ഷ്മിയോട് പറഞ്ഞു. എന്നാൽ പാറു വിശ്വയുടെ ആ ഒരു യാത്ര തടഞ്ഞു. വിശ്വ പോണോ, ഇപ്പൊ പോകണോ, അത് നിർബന്ധമാണോ? ഒരിക്കലും ശരിയല്ല അത്. ഇനിയിപ്പോ അവിടെ ചെന്നതിന് ശേഷം ഇന്ദ്രൻ ഇതിപ്പോ വിശ്വ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും എന്ന് പാറു തിരിച്ചു ചോദിച്ചു. എന്നാൽ ഏട്ടനല്ലേ, ഉപദ്രവിച്ചാലും കുഴപ്പമില്ല, അതപ്പോ നമുക്ക് നോക്കാം. ഇപ്പോ എന്തായാലും ഭയങ്കര ഒരു സമനില തെറ്റി തന്നെയാണ് ഏട്ടൻ നിൽക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ അമ്മ എന്നെ വിളിക്കത്തുള്ളൂ. അപ്പോൾ അമ്മ എന്നെ ഇപ്പോൾ വിളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്തോ വലിയൊരു കാര്യം തന്നെ ഉണ്ടെന്നും ഞാൻ പോകാതിരുന്ന് കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് ഞാൻ എന്തായാലും പോയിട്ട് വരാം, പിന്നെ നീ വരണ്ട, ഞാൻ അവിടെ പോയിട്ട് സാഹചര്യം നോക്കിയിട്ട് ഞാൻ നിന്നെ വിളിക്കാമെന്നാണ് ഇന്ദ്രൻ പറഞ്ഞത്. അങ്ങനെ ഇന്ദ്രനല്ല വിശ്വജിത്ത് പറഞ്ഞത്. അങ്ങനെ വിശ്വ നേരെ വീട്ടിലെത്തിയപ്പോൾ ഇന്ദ്രൻ ഒരു അവിടെ ആ ഒരു റൂമിൽ ചുമരിൽ നിറയെ ഒരു സൈഡിൽ മുഴുവൻ പല്ലവിയുടെ ഒറ്റയ്ക്കുള്ള ഫോട്ടോസും പിന്നെ ഇന്ദ്രന്റെയും പല്ലവിയുടെയും വിവാഹ ഫോട്ടോസും അങ്ങനെ നിറയെ ഇങ്ങനെ ഫുള്ള് ഫ്രെയിം ചെയ്തിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ആ ഫോട്ടോയിൽ തന്നെ ഇന്ദ്രൻ നോക്കുകയാണ്, പല്ലവിയെ തന്നെ സൂക്ഷ്മമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര ദേഷ്യത്തോടു കൂടി തന്നെയാണ് ഇന്ദ്രൻ ആ ഒരു ഫോട്ടോയിൽ നോക്കി നിൽക്കുന്നത്. പരിസരമെല്ലാം മറന്നു തന്നെയാണ് ഇന്ദ്രൻ നിൽക്കുന്നത്. വിശ്വജിത്ത് വന്ന കാര്യം പോലും ഇന്ദ്രൻ മനസ്സിലാക്കുന്നില്ല. അപ്പോൾ വിശ്വ വന്നിട്ട് ഏട്ടാ എന്താ, എന്ത് പറ്റി ഏട്ടന് എന്നൊക്കെ പറഞ്ഞ് വിശ്വ ഇന്ദ്രനോട് സംസാരിച്ചു. എന്നാൽ തനിക്കെല്ലാം നഷ്ടപ്പെട്ടു, താൻ എല്ലാം നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഓരോന്നും ഒന്നും ഒരു പരസ്പര ബന്ധമില്ലാത്ത രീതിയിൽ ഇന്ദ്രൻ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ടപ്പോൾ വിശ്വ പറഞ്ഞു, ഏട്ടാ നിർത്ത്, ഇത് ശരിയാവത്തില്ല, ഏട്ടൻ നിർത്ത്, എല്ലാം ഓക്കെ ആവും, ഇത് ഈ ഒരു കാര്യം ഏട്ടൻ മറക്ക്, എല്ലാം പൊറുക്ക് എന്നൊക്കെ വിശ്വ പറഞ്ഞു. ഞാൻ എന്താണ് പൊറുക്കേണ്ടത്? പല്ലവി ഞാൻ അത്രത്തോളം സ്നേഹിച്ചു, എന്നാൽ അവൾ എന്നെ ഇട്ടിട്ട് പോയി, അവള് ഡിവോഴ്സ് വാങ്ങിച്ച് എന്നെ ഇട്ടിട്ട് പോയി. അവളിനി ഇനിയിപ്പോ മറ്റൊരാളെ വിവാഹം കഴിക്കും, സേതുവിനെ വിവാഹം കഴിച്ച് അവൾ എൻ്റെ മുന്നിൽ കൂടി നടക്കുമ്പോൾ എന്നെ അവൾ കളിയാക്കും, എന്നെ അവൾ പരിഹസിക്കും, അവൾ മാത്രമല്ല എല്ലാവരും എന്നെ പരിഹസിക്കും. അങ്ങനെ ഒരു അവസ്ഥയിലൂടെ ഞാൻ കടന്നു പോകണമോ? ഞാൻ എന്തായാലും ഇത് വെറുതെ വിടാൻ തയ്യാറല്ല. ഞാൻ എന്തായാലും പല്ലവിയെയും സേതുവിനെയും വകവരുത്തും, ഞാൻ പല്ലവിയെ ഇവിടെ കൊണ്ടുവരും എന്നൊരു വാശിയിലാണ് ഇന്ദ്രൻ. വിശ്വജിത്ത് ഒരുപാട് പറഞ്ഞു തിരുത്താനായിട്ട് ശ്രമിച്ചുവെങ്കിലും വിശ്വയ്ക്കെതിരെ കയർത്ത് സംസാരിക്കാനായിട്ടാണ് ഇന്ദ്രൻ ശ്രമിച്ചത്. മാത്രമല്ല, നീയും എല്ലാവരും ഇപ്പൊ ഈ ഒരു വിധിയിൽ സന്തോഷിക്കുവാണ്, നീ അവിടെ പല്ലവിയുടെ സൈഡാണെന്നും നീയും ഈ വിധിയിൽ സന്തോഷിക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് സംസാരിച്ച ഇന്ദ്രൻ ഉടനെ പോയിട്ട് അവിടെ ഒരു മാസ്ക് ഇരിക്കുന്നുണ്ടായിരുന്നു. ആ മാസ്ക് എടുത്ത് മുഖത്തൂടെ വെച്ചു. അതൊരു ജോക്കറിന്റെ മാസ്ക് ആയിരുന്നു. ഇങ്ങനെ ഒരു സൈഡ് കരയുകയും ഒരു സൈഡ് ചിരിക്കുകയും ചെയ്യുന്ന ഒരു ജോക്കറിന്റെ മാസ്ക് ആയിരുന്നു. ആ മാസ്ക് എടുത്ത് വെച്ചതിന് ശേഷം ഇന്ദ്രൻ രാജലക്ഷ്മിയോട് സമനില തെറ്റിയ രീതിയിൽ സംസാരിക്കുകയും എനിക്കിപ്പോ ഞാൻ ജോക്കറാണെന്നും എനിക്ക് സർക്കസിൽ കളിയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഒരു ഭ്രാന്ത് പിടിച്ച് നമ്മൾ നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ. എന്ത് ചെയ്യുന്നു എന്ത് പറയുന്നു എന്നൊരു കാര്യം നമുക്ക് ഒരു തീർച്ച ഉണ്ടാവത്തില്ല. എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, ഒന്നിനും ഒരു ഉറപ്പില്ലാത്ത ഒരു അവസ്ഥയായിരുന്നു. അങ്ങനെ ദേഷ്യത്തോടു കൂടി ഇന്ദ്രൻ ആ മാസ്കും വെച്ചുകൊണ്ട് പുറത്തോട്ട് പോയി. ആ ഒരു അവസ്ഥ കണ്ടു നിന്ന് പൊട്ടിക്കരയുമായിരുന്നു രാജലക്ഷ്മി. ഇതെല്ലാം രാജലക്ഷ്മിയുടെയും തെറ്റാണ്. ഇന്ദ്രൻ മാനസിക രോഗിയാണ് ഇന്ദ്രൻ എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു ചികിത്സ കൊടുക്കുകയും ഡോക്ടർ പറഞ്ഞ രീതിയിൽ എല്ലാം കാര്യങ്ങളും നോക്കിയിരുന്നു എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇന്ദ്രൻ ഇങ്ങനെ ഒരു അവസ്ഥ വരത്തില്ലായിരുന്നു. രാജലക്ഷ്മിക്കും അവിടെ ഇന്ദ്രന്റെ ഈ ഒരു അവസ്ഥയിൽ ഒരു പങ്കുണ്ട്. അങ്ങനെ ഇത്രയും പ്രശ്നങ്ങൾ ഇന്ദ്രപ്രസ്ഥത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പല്ലവിയും പിന്നെ അവിടെ പൂർണിമയൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. പല്ലവിയും അച്ഛനും കൂടി നേരെ പൂർണിമയെ കാണാനായിട്ട് പൊന്നുമടത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പൂർണിമയും അച്ചുവും സ്വാതിയും ഋതുവും എല്ലാവരും താഴേക്ക് വന്നു, കണ്ടു, സന്തോഷിച്ചു. ഈ ഒരു വിധിയെക്കുറിച്ച് സന്തോഷത്തോടു കൂടി തന്നെയാണ് പൂർണിമ സംസാരിച്ചത്. എന്തായാലും ഞാൻ ആദ്യം ഇവിടെ വന്നപ്പോൾ ഇവിടെ താമസിച്ച് പോകാനായിട്ട് വന്ന പെൺകുട്ടിയായിട്ടാണ് ഞാൻ പല്ലവിയെ കണ്ടത്. എന്നാൽ പല്ലവി ഒരു അങ്ങനെ ഒരാളല്ല പല്ലവി. പല്ലവി ഇവിടുത്തെ മരുമകളാകാൻ പോകുവാണെന്ന് ഞാൻ അപ്പോ തിരിച്ചറിഞ്ഞിരുന്നില്ല. എന്നാൽ മാഷി ഇനി നമുക്ക് നീട്ടിക്കൊണ്ട് പോകണ്ട, എന്തായാലും വിധി വന്നു, പല്ലവിക്ക് അനുകൂലമായിട്ട് തന്നെയാണ് വിധി വന്നത്. ഇനി നമ്മളിങ്ങനെ നീട്ടിക്കൊണ്ട് പോകണമോ? അവരുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ? എന്തായാലും പല്ലവി ഇവിടുത്തെ മരുമകൾ തന്നെയാണ്. എന്നാൽ നിയമപരമായിട്ട് പല്ലവിയുടെ കാര്യത്തിലൊരു താലി കെട്ടി അത് നിയമപരമായിട്ട് നമുക്കൊന്ന് തീർച്ചപ്പെടുത്തണ്ടേ എന്നാണ് പൂർണിമ ചോദിച്ചത്. അതിനെന്താ, എന്തായാലും കേസ് അവസാനിച്ചു. പല്ലവി ഇത്രയും ഒരുപാട് നാളുകൾ കഷ്ടപ്പെട്ടതിനാണ് ഫലം കണ്ടത്. അവളൊന്ന് സമാധാനപ്പെട്ടിരിക്കട്ടെ, എന്നിട്ട് നമുക്ക് ഉടൻ തന്നെ ബാക്കി ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അവരുടെ വിവാഹം നടത്തി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മാഷും പല്ലവിയും തിരികെ പോയി. ഭയങ്കര സന്തോഷമുണ്ട്, ഋതുവിനും സന്തോഷമുണ്ട്. ഋതുവിന് സന്തോഷം എന്ന് പറയുമ്പോൾ ഈ മാനസിക രോഗിയായിട്ടുള്ള ആള് ആ അസുഖം മറച്ചു വെച്ച് വിവാഹം കഴിച്ചതാണ് ഋതുവിന് ദേഷ്യം വന്നത്. എന്നാൽ ആ സംഭവങ്ങൾ കഴിഞ്ഞ് തിരികെ ഋതു സ്വാതിക്കൊപ്പം റൂമിൽ പോയി ഇരുന്നപ്പോഴും ഋതു സ്വാതിയോട് പറഞ്ഞ കാര്യം പല്ലവിയോട് സൂക്ഷിക്കാൻ പറയണം.
ഇന്ദ്രൻ എന്ന് പറയുന്നത് ഒരു സാധാരണ, ഇപ്പോൾ ഇന്ദ്രനെ ഇതുവരെയും പല്ലവി ഋതു കണ്ടിട്ടില്ല, ഇന്ന് വരെ ഋതു കണ്ടിട്ടില്ല. അങ്ങനെയുള്ളപ്പോ ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല ഋതു ഇതുവരെയും കാണാത്തത് കൊണ്ട് തന്നെ ഋതു പറഞ്ഞത്, ഞാനെങ്ങാനും അയാളെ കണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ ഞാൻ അയാളുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുത്തേനെ. അത്രത്തോളം മോശമായിട്ടുള്ള ആളാണ് അയാൾ, മോശം പ്രവൃത്തിയാണ് ചെയ്തത്. ഇങ്ങനെ ചെയ്യേണ്ട ആളല്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു പെൺകുട്ടിയോട് ആ ഒരു അസുഖം മറച്ചു വെച്ച് വിവാഹം കഴിക്കുന്നത് അത് തെറ്റായിട്ടുള്ള കാര്യമാണെന്നും, എന്നാൽ പല്ലവിയോടും സേതുവിനോടും സൂക്ഷിക്കാൻ പറ. അയാള് നിയമപരമായിട്ട് ഡിവോഴ്സ് കിട്ടിയെങ്കിൽ പോലും ഇനി ഇന്ദ്രൻ വെറുതെ ഇരിക്കാൻ പോകുന്നില്ല. ഇതിനെതിരെ ഇന്ദ്രൻ ഉറപ്പായിട്ടും പ്രതികരിക്കും. അത് പല്ലവിയുടെ ജീവന് തന്നെ ആപത്തായിട്ട് മാറും എന്ന് സ്വാതിയോട് പറയുകയും ഇന്ദ്രൻ പല്ലവിയോട് ഒന്ന് സൂക്ഷിക്കാനും കൂടി പറയാനായിട്ട് ഋതു ആവശ്യപ്പെട്ടു. എന്നാൽ ഋതുവിന്റെ വാക്കുകൾ അതേപടി ശരിയായിരുന്നു. പ്രതാപനെ കാണാനായിട്ട് ഇന്ദ്രൻ പോവുകയും എന്നിട്ട് പല്ലവിയെ സ്വന്തമാക്കാനായിട്ടും സേതുവിനെ തകർക്കാനുമായിട്ടുള്ള പ്ലാനുകൾ, പദ്ധതികൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്ദ്രൻ. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? വലിയൊരു കടമ്പ തന്നെയാണ് പല്ലവി കടന്നത്. എന്നാൽ ഇതിൽ നിന്നൊന്നും പല്ലവിക്കിനി രക്ഷപ്പെടാൻ പറ്റത്തില്ല. ഇന്ദ്രൻ പല്ലവിയെ ചുറ്റി വളഞ്ഞിരിക്കുവാണ്. പല്ലവിയെ സ്വന്തമാക്കും എന്നുള്ളൊരു വാശിയിൽ തന്നെയാണ് ഇന്ദ്രൻ. ഇനി എന്തൊക്കെ സംഭവിക്കും? സേതുവിന്റെയും പല്ലവിയുടെ വിവാഹം നടക്കുമോ, അതോ വീണ്ടും എന്തെങ്കിലും പ്രശ്നങ്ങളും കൊണ്ട് ഇന്ദ്രൻ വരുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.